അനിൽ വിളയിൽ, പത്മകുമാറിന്റെ മൊഴി തന്ത്രിക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ളതാണ്. രാജീവരര് കണ്ഠര് വഴിയാണ് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏത് തരത്തിലാണ് ശബരിമലയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത്, പ്രബലനാകാൻ കഴിഞ്ഞതൊക്കെ തന്ത്രിയുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്, ആ സ്വാധീനം കൊണ്ടാണ്. അതായത് തന്ത്രി അറിയാതെ ഒന്നും നടന്നിട്ടില്ല എന്ന് പത്മകുമാർ പറയുന്നിടത്ത് അത് ഒരു പഴിചാരൽ മാത്രമായിട്ടാണോ VHP കണക്കാക്കുന്നത്?
ഒരിക്കലുമല്ല. ഞങ്ങൾ ഉൾപ്പെടെയുള്ള തന്നെ കുറെ നാളായി ഇതിന്റെ സംശയം ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തന്ത്രി എന്ന് പറയുന്ന ഹിന്ദുമതത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഒരു തന്ത്രി സംശയത്തിന് അതീതനായിരിക്കണം. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറയുന്ന പോലെ തന്നെ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സംശയത്തിന് അതീതനായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ തന്നെ. പക്ഷെ ഒരു കാര്യം കൂടുണ്ട്, തന്ത്രി ഈ കേസിനകത്ത് ഏതെങ്കിലും രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിഹിതമായ മാർഗത്തിൽ ശബരിമലയിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട ഒത്താശയ സഹായവും തന്ത്രി ചെയ്തു കൊടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹവും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരിക തന്നെ വേണം. അതുപോലെ തന്നെ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തത് തന്ത്രിയാണെന്ന് മാത്രമേ ഈ പത്മകുമാറിന്റെ മൊഴിയിൽ പറഞ്ഞിട്ടുള്ളൂ. ഏതെങ്കിലും രീതിയിലുള്ള അവിഹിതമായിട്ടുള്ള സഹായം ഈ രാജീവരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ പറ്റി മൊഴിയുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ പത്മകുമാറും തമ്മിലുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ, ഇവരുടെ വിദേശ യാത്രകളുടെ ലക്ഷ്യമെന്താണ്, ഇവരെ അനുഗമിച്ചത് ആരൊക്കെയാണ്, വിദേശത്ത് ഇവർ ആരെയൊക്കെ കണ്ടു, ഇവരുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ എന്താണ്, ഈ കാര്യങ്ങളെ പറ്റി കൂടി, എന്നുവെച്ചാൽ സാമ്പത്തിക റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളെ പറ്റിയും അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ നമ്മുടെ വിഗ്രഹ മോഷ്ടാക്കളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഇവർ വിദേശ രാജ്യങ്ങളിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ SITക്ക് സാധിക്കില്ല എന്നുള്ള കാര്യവും നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം SITക്ക് ചില പരിമിതികളുണ്ട്. കേരളത്തിനകത്തോ കൂടി വന്ന ചെന്നൈയിലോ ബാംഗ്ലൂരിലോ ബെല്ലാരിയിലോട്ടോ ഒക്കെ മാത്രമേ അന്വേഷണം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവരുടെ വിദേശ യാത്രകൾ ഇന്നേ തീയതി വരെ ഒരു രൂപ പോലും ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഓരോ മാസം കൂടുന്തോറും ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഈ പത്മകുമാറുമായി ചേർന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. അന്നേരം അതിന്റെ പിന്നിൽ എന്തായിരുന്നു അതിന്റെ രഹസ്യം എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണം നടക്കണം. ഈ തന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മാറാൻ വേണ്ടി അദ്ദേഹം വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ പൊതുസമൂഹത്തിനോട് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയുക തന്നെ വേണം. അദ്ദേഹത്തിനെ പറ്റി സംശയിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. വാജി വാഹനം അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അപ്രകാരം ഒരു വാജി വാഹനം തന്റെ കൈവശം വെക്കേണ്ടത് തന്റെ അധികാരമാണ്, അല്ലെ തന്റെ അവകാശമാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞാനത് തിരിച്ചു തരാമെന്ന് പറയുന്നത്? അദ്ദേഹത്തിന്
ദയവായി ശ്രീ അനിൽ വിളയിൽ ഒരല്പസമയം താങ്കൾ തുടരുക.